തൊഴിൽരഹിതരായ യുവാക്കൾക്ക് ജോലി നേടാനുള്ള സൗജന്യ പരിശീലന പദ്ധതിയുമായി ടെക്നോവാലി. സംസ്ഥാന സർക്കാരിന്റെ കേരള നോളജ് എക്കണോമി മിഷനുമായി ചേർന്ന് ഓരോ പഞ്ചായത്തും കേന്ദ്രീകരിച്ചാണ് പരിശീലനം. I T മേഖലയിൽ ജോലി നേടാനുള്ള മാർഗനിർദ്ദേശവും സൗജന്യ പരിശീലനവുമാണ് ടെക്നോവാലി നൽകുന്നത്.
സംസ്ഥാനത്തെ ഓരോ പഞ്ചായത്തിലെയും തൊഴിൽരഹിതരായ യുവാക്കളെയും വിദ്യാർത്ഥികളെയും ലക്ഷ്യമാക്കിയാണ് ടെക്നോവാലിയുടെ നൈപുണ്യ പരിശീലനം. കേരള സർക്കാർ സംരംഭമായ കേരള നോളജ് എക്കണോമി മിഷനുമായി ചേർന്നാണ് പരിശീലനം നൽകുന്നത്. ഇതുവരെ തെരഞ്ഞെടുക്കപ്പെട്ട രണ്ടായിരം വിദ്യാർത്ഥികൾക്ക് സൗജന്യ പരിശീലനവും ഒപ്പം അന്താരാഷ്ട്ര സർട്ടിഫിക്കറ്റും നൽകി.
രണ്ടായിരം സ്റ്റുഡൻസ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഇരുന്നൂറ്റി എഴുപതോളം ക്യാമ്പസുകളിൽ നിന്ന് സെലക്ട് ചെയ്ത രണ്ടായിരം പേരെ സൈബർ സെക്യൂരിറ്റി ട്രെയിനിങ് നമ്മൾ ഗവൺമെൻറ്റുമായിട്ട് ചേർന്നിട്ട് സൗജന്യമായിട്ട് കൊടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
പതിനെട്ടിലധികം അന്താരാഷ്ട്ര I T കമ്പനികളുടെ പങ്കാളിത്തത്തോടെയാണ് ടെക്നോവാലി പ്രവർത്തിക്കുന്നത്.
സൈബർ സെക്യൂരിറ്റി കേഡറ്റ് എന്ന് പറയുന്നൊരു പ്രോഗ്രാം, അത് യുഡുമിയുടെ പ്ലാറ്റ്ഫോമിലായിരുന്നു. അത് നമ്മൾ തികച്ചും സൗജന്യമായിട്ടാണ് ആ കുട്ടികൾക്ക് കൊടുത്തിട്ടുള്ളത്. അതിലെല്ലാവരും തന്നെ അത് പാസ്സായി അതിൻ്റെ സർട്ടിഫിക്കറ്റും അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഒട്ടുമിക്കവരും അത് നമുക്ക് സെൻഡ് ചെയ്ത് തരുന്നുമുണ്ട് കുട്ടികൾ. അത് കാണുമ്പോൾ നമുക്ക് വളരെ ഒരു സന്തോഷമാണ്.
സൗജന്യ പരിശീലനത്തിനൊപ്പം തൊഴിലന്വേഷകർക്കായി സൗജന്യ ബോധവൽക്കരണ ക്ലാസുകളും ടെക്നോവാലി നൽകുന്നുണ്ട്. Amrita News, കൊച്ചി.